ഈ അവസരത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, നമ്മളുടെയൊക്കെ പൊതുവാൾ മാഷ് അല്ല, എന്റെ എന്റെ പൊതുവാൾ മാഷ് ഇവിടെ വന്നിരുന്നെങ്കിലെന്ന്.
ആര് പറഞ്ഞു വന്നിട്ടില്ലെന്ന്?
Save University campaign committee chairman R Sasikumar ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ്.
സാറേ, ടി വിക്കാർ തല്ലാൻ വരുന്നു, ഓടിക്കോ.
I A എസും I P എസും ആവേണ്ട കുട്ടികളെയാണ് ഞങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കബളിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് സി പി എമ്മിനുള്ളത്. അവരുടെ തനി സ്വരൂപമാണ് ഈ കഴിഞ്ഞ ദിവസം കണ്ടത്.
കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന കള്ളക്കോയിലിനെ ആരും ഫീനിക്സ് പക്ഷി എന്ന് വിളിക്കാറില്ല.
പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എൽ ബി എസിൽ എഞ്ചിനീയറിംഗിന് ചേർന്നു. എഞ്ചിനീയറിംഗിൽ ഒന്നാം സെമസ്റ്ററിന്റെ കംപ്ലീറ്റ് ചെയ്യുന്ന മുമ്പ് തന്നെ പഠനം അവിടെ ഉപേക്ഷിച്ചു.
അടിപൊളി.
കാരണം എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ള പ്രാപ്തി ആര്യ രാജേന്ദ്രനില്ല എന്നുള്ളത് തന്നെയാണ്. അതിന്
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
ശേഷം ആർട്സ് സയൻസ് കോളേജിൽ മാനേജ്മെന്റ് കോട്ടയിലെ ആവാൻ സാധ്യതയുള്ളൂ. എന്തായാലും മാത്തമാറ്റിക്സിന് അഡ്മിഷൻ വാങ്ങി. ആ സെമിസ്റ്ററിന്റെ മാർക്ക് യൂണിവേഴ്സിറ്റിയിൽ പരിശോധിച്ചപ്പോഴാണ് സീറോ മാർക്കാണെന്ന് കണ്ടത്. അതേപോലെ തന്നെ രണ്ടാം സെമിസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നോക്കിയപ്പോൾ മാർക്കുകളൊന്നുമില്ല. മലയാളം ഗദ്യ സാഹിത്യത്തിന് നൂറിന് ഏഴ് മാർക്കാണ് കിട്ടിയത്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂടാൻ.
അപ്പോഴേക്ക് ഈ കുട്ടിയുടെ അക്കാഡമിക് മെറിറ്റ് എന്താണ് നമുക്ക് ബോധ്യപ്പെട്ടു.
ഇവിടെ കാരണന്മാര് നമ്മളെ പഠിക്കാൻ വിടുന്നത് നന്നായിട്ട് പഠിക്കാനായിട്ടാണ്, അല്ലാണ്ട് ഉഴപ്പാനായിട്ടല്ല.
അങ്ങനെയുള്ള ഒരു കുട്ടിയാണ് കൈരളി ചാനലെടുത്ത ഇന്റർവ്യൂവിൽ I A S അല്ലെങ്കിൽ I P S ആകേണ്ട ഒരു പെൺകുട്ടിയെ പാർട്ടി നിർബന്ധിച്ച് മേയറാക്കിയിരിക്കുന്നു. അത്
സിവിൽ സർവീസ് ആയിരുന്നു ആണ് ലക്ഷ്യം. ഒരു I A S എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ I P S എന്നുള്ള ലക്ഷ്യം, ആ ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം.
എന്നാ പല്ലുവനെയാന്നോ? പല്ലുവനെയാന്നോ?
ആ രീതിയിൽ ആൾക്കാരെ ബോധ്യപ്പെടുത്തണം. I A എസും I P എസും ആവേണ്ട കുട്ടികളെയാണ് ഞങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കബളിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് സി പി എമ്മിനുള്ളത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ.
എനിക്ക് റെസ്റ്റ് എടുക്കണം, വല്ലാത്ത ക്ഷീണം. ആയിക്കോട്ടെ, പക്ഷെ ഈ റെസ്റ്റ് എന്നും വേണ്ടി വരുമോ? ഇല്ല, വർക്കിംഗ് ഡേയ്സിൽ മാത്രം.
മോനെ, അപ്പൊ നാളെ.